ശ്രീ ചരമരഞ്ജിത്ത്, 5-6 ദിവസമായി, അതായത് ഒരാഴ്ചയോളമായിട്ട് തിരുവനന്തപുരം നഗരത്തിൽ 5 ലക്ഷം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു എന്നാണ് തിരുവനന്തപുരം മേയറിൻ്റെ ഒരു ധാർഷ്ട്യം. അതായത് കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല, ആഹാരം വയ്ക്കാൻ പോലും വെള്ളമില്ല, ആഹാരം പുറത്ത് വാങ്ങിക്കാൻ പോലും പറ്റില്ല, കാരണം ഹോട്ടലിൽ പോലും വെള്ളമില്ല. ഇങ്ങനെ ഒരു മേയറിന് തിരുവനന്തപുരത്തിന് ആവശ്യമുണ്ടോ?
ഇത് നമ്മുടെ നഗരസഭയുടെ പിടിപ്പുകേടിനോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ നിരുത്തരപരമായ സമീപനം തന്നെയാണ് ഈ കുടിവെള്ള പ്രശ്നത്തിന് പ്രധാന കാരണം. കഴിഞ്ഞ 5-ാം തീയതിയും 6-ാം തീയതിയും കുടിവെള്ളം ലഭിക്കില്ല എന്ന് വാട്ടർ അതോറിറ്റി അറിയിപ്പ് നൽകുന്ന സമയത്ത് അതിന് 2 ദിവസത്തിന് മുമ്പ് നമ്മുടെ നഗരസഭയുടെ ബന്ധപ്പെട്ട അധികാരികളെയും മേയറെയും അറിയിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന വാട്ടർ അതോറിറ്റി. എന്തുകൊണ്ടാണ് ഒരു മുൻകരുതൽ എന്നുള്ള നിലയിൽ ഒരു സർവകക്ഷി യോഗം വിളിക്കുകയോ അതല്ലെങ്കിൽ കൗൺസിലർമാരുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പരിധിയിൽ വരുന്ന കൗൺസിലർമാരുമായി ബന്ധപ്പെട്ട് കുടിവെള്ളം എത്തിക്കുവാനുള്ള വ്യവസ്ഥ ചെയ്യേണ്ട പൂർണ്ണമായ ഉത്തരവാദിത്തം നഗരസഭയ്ക്കാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അത്തരം പ്രവൃത്തികൾ ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമല്ല, സർവകക്ഷി യോഗവും വിളിച്ചിട്ടില്ല, അതുപോലെ തന്നെ കുടിവെള്ളം എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് കഴിഞ്ഞ 5 ദിവസത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ തിരുവനന്തപുരം നഗരവാസികളുടെ ഒരു പ്രതിനിധി എന്നുള്ള നിലയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം 5-ാം തീയതിയും 6-ാം തീയതിയും കുടിവെള്ളം ഉണ്ടാകില്ല എന്ന് വാട്ടർ അതോറിറ്റി പറയുന്ന സമയത്ത് എന്തുകൊണ്ട് നമ്മുടെ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒരു മുൻകരുതൽ എടുത്തില്ല? ആ മുൻകരുതൽ എടുക്കേണ്ടത് ആരാണ്? നഗരസഭയുടെ ചെയറിലിരിക്കുന്ന മേയർ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ആ പ്രവൃത്തി നടത്തേണ്ടത്. പക്ഷേ ആ മുൻകരുതൽ എടുത്തില്ല എന്നുള്ളതാണ് ആദ്യത്തെ വീഴ്ച. നോക്കണേ, കഴിഞ്ഞ 6 മാസക്കാലം കൊണ്ട് റെയിൽവേ പറയുകയാണ് ഈ ലൈന് മാറ്റിക്കൊടുക്കണം, മാറ്റിക്കൊടുക്കുവാൻ വേണ്ടിയുള്ള വ്യവസ്ഥ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് 10 കോടി രൂപയാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ഇവിടെ മാത്രമല്ല, പല ഭാഗങ്ങളിലേക്കും, നഗരത്തിന്റെ പരിധിയിൽ വരുന്ന പല ഭാഗങ്ങളിലേക്കും ലൈൻ മാറ്റിക്കൊടുക്കുന്നതിന് പണം അടച്ചിട്ട് 6 മാസം കഴിഞ്ഞു എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഈ 6 മാസം കാലം കൊണ്ട് അവസാന അന്ത്യശാസനം കൊടുത്തു. 2 ദിവസത്തിനകത്ത് പണി പൂർത്തീകരിക്കണമെന്ന് അന്ത്യശാസനം കൊടുത്ത സമയത്താണ് ഇവർ പണി ആരംഭിച്ചത്. വാട്ടർ അതോറിറ്റിയുടെ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പലരും അവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇപ്പോഴോ നമ്മളെ ബിനു ഫ്രാൻസിസ് ആണ് എന്നെ തലപ്പത്തിരിക്കുന്നത്. ബിനു ഫ്രാൻസിസ് തന്നെ അവിടെ വന്നത് 4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ബിനു ഫ്രാൻസിസ് അവിടെ വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നിരുത്തരപരമായ സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. അവരുടെ വീഴ്ച തന്നെയാണ് ഈ കുടിവെള്ളം കിട്ടാതെ ഒരു മരണം പോലും സംഭവിച്ചിരിക്കുന്നു. മണക്കാടിലെ ഒരു വ്യക്തി കുടിവെള്ളം ബക്കറ്റിൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ കുഴഞ്ഞു വീണിരിക്കുന്നു, കുഴഞ്ഞു വീണ് മരിച്ചിരിക്കുന്നു. ഈ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുടിവെള്ളം കിട്ടാനില്ല എന്ന് പറഞ്ഞ് പരീക്ഷ പോലും മാറ്റിവെക്കുന്നത്.
ആലോചിച്ച് നോക്കണേ, നമ്മുടെ ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ
മേയർ ആയിരിക്കുമ്പോൾ ഒരുപാട് മേയർമാർ ഈ സീറ്റ് ഇരുന്നിട്ടുണ്ട്. അവരാരും കാണിക്കാത്ത ധാർഷ്ട്യമാണ് ഇപ്പോൾ മേയർ ആര്യ കാണിക്കുന്നത്.
ആര്യയ്ക്ക് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതല്ലാതെ ഒരു ഇരുത്തം വന്ന ഒരു കാര്യകർത്താവ് ചെയ്യേണ്ടതായ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആമയിഴഞ്ചൻ തോട്ടിലെ വിഷയം വന്നപ്പോൾ അവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നു. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം വരുന്ന സമയത്ത് ഇപ്പൊ കുടിവെള്ളം കിട്ടാതെ കുടിവെള്ളം എത്തിക്കുവാനുള്ള സംവിധാനം ചെയ്യാൻ പോകുന്നു. അതുപോലെ തന്നെ ഇപ്പൊ ആമയിഴഞ്ചൻ തോട്ടിലെ ജോയി വീണ് മരിച്ചപ്പോൾ അവിടെ ആമയിഴഞ്ചൻ തോട് വൃത്തിയാക്കാൻ നടക്കുന്നു. എവിടെയാണോ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്, ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനല്ലാതെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാനുള്ള തീരുമാനമെടുക്കുവാൻ Arya rajendhran പരാജയപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ 4 വർഷക്കാലത്തെ അവരുടെ ഭരണം പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അത് ഒന്നോ രണ്ടോ വിഷയങ്ങളല്ല, നിരവധി നിരവധിയായ വിഷയങ്ങൾ. അതാണ് നമ്മൾ സഭയിൽ പറയുന്നത്. നമ്മൾ സഭയിൽ പലപ്പോഴും പറയും, പ്രതിപക്ഷത്തെ അവരുടെ വാക്കുകളെ മുഖവരയ്ക്ക് എടുത്തുകൊണ്ട് തീർച്ചയായിട്ടും അവരുമായി യോജിച്ചുകൊണ്ട് പഞ്ചായത്ത് രാജ് നിയമം അനുസരിച്ച് പ്രതിപക്ഷമൊന്നോ ഭരണപക്ഷമൊന്നുമില്ല. ഭരണസമിതി എന്നുള്ള നിലയിൽ അവർക്ക് ഭൂരിപക്ഷമുള്ളത് കൊണ്ട് ഭരണസമിതി എന്നുള്ള നിലയിൽ അവർ പ്രവർത്തിക്കുന്നു എന്നുള്ള. പക്ഷേ എന്തുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ അംഗങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ കൂടി സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു പ്രവർത്തനത്തിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഈ വീഴ്ചയ്ക്കെല്ലാം കാരണം. അവർ തന്നെയാണ്. ഞങ്ങൾ എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ആ സഭയിൽ ഞങ്ങളെ സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് പലപ്പോഴും. നിങ്ങളൊക്കെ സഭയിൽ വീക്ഷിച്ചിട്ടുള്ളവരാണ്. അത്തരത്തിലുള്ള സമീപനമാണ് അവരെടുക്കുന്നത്. തീർച്ചയായിട്ടും
കേന്ദ്രത്തിന് അമൃത് പദ്ധതി എന്തായി?
അമൃത് പ്രോജക്റ്റ് വഴി ഏകദേശം അർബൻ ഏരിയകളിൽ കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി നമ്മുടെ ഏകദേശം കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ ഈ india മഹാരാജ്യത്തിലെ നരേന്ദ്രമോദി ഗവൺമെന്റ് എത്തിച്ചത്. അത് ജലജീവൻ പദ്ധതി വഴിയായിരുന്നാലും ശരി തന്നെ, അത് അമൃത് പ്രോജക്റ്റ് വഴി അർബൻ ഏരിയകളിലായിരുന്നാലും ഒരു 30-32% മാത്രമാണ് ഇവർ ചിലവഴിച്ചിട്ട് കഴിഞ്ഞ സാമ്പത്തിക വർഷം പരിശോധിക്കുന്ന സമയത്ത്. പൈപ്പുകളുടെ വ്യാസം കൂട്ടാനും പൈപ്പുകൾ കുടിവെള്ളമില്ലാത്തടത്ത് കുടിവെള്ളം എത്തിക്കുവാൻ വേണ്ടി നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ള പണം പൂർണ്ണമായും ചെലവഴിക്കുന്നതിൽ പോലും പരാജയപ്പെട്ടിരിക്കുന്നു.
ബാക്കി 70% പണം എന്തിനു ചെയ്തു?
ബാക്കി 70% പണം എന്ത് ചെയ്തു എന്നല്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അമൃത് പ്രോജക്റ്റ് വഴി 50% തുകയും അനുവദിക്കപ്പെട്ടിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റാണ്. ബാക്കി പണമാണ് സംസ്ഥാന ഗവൺമെന്റും തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും. അതാണ് അമൃത് പ്രോജക്റ്റിന്റെ ഒരു പിന്നെ ആ ഫണ്ട് വിനിയോഗത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഇവിടെ ഒരു 50 കോടി രൂപയുടെ പ്രവൃത്തി നടക്കുന്ന സമയത്ത് 25 കോടി രൂപ കൊടുക്കുമ്പോൾ, കേന്ദ്രം കൊടുക്കുമ്പോൾ ബാക്കി 25 കോടി രൂപ കൊടുക്കുവാൻ ഇവരെ കയ്യിൽ പണമില്ല. അതുകൊണ്ട് ആ പ്രോജക്റ്റ് തന്നെ ഇല്ലാതാക്കുകയാണ്, ആ പദ്ധതി തന്നെ ഇല്ലാതാക്കുന്നു. അതിനെ തന്നെ മരവിപ്പിക്കുന്ന ഒരു സമീപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നഗരസഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് BJP പറയുന്നത്. നമ്മൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികളല്ലാതെ കേന്ദ്രം ആവിഷ്കരിക്കുന്ന പദ്ധതികളല്ല. ഇപ്പൊ സ്മാർട്ട് സിറ്റി ഏകദേശം 1000 കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ളത്. ഈ കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലാതെ മറ്റെന്ത് വികസന പ്രവർത്തനമാണ് നമ്മുടെ തിരുവനന്തപുരം നഗരസഭയിലായിരുന്നാലും സംസ്ഥാനത്ത് ഉടനീളം നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇത് കാലാകാലങ്ങളിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ്.
കേന്ദ്രം തുടങ്ങിയ പദ്ധതി
കാരണം കേന്ദ്രം ഓരോ പദ്ധതികൾക്ക് വേണ്ടി ഓരോ ഇപ്പം ഹൈവേ, അതായത് നമ്മുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഹൈവേ നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ. 56,000 കോടി രൂപയാണ് ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും പണം അനുവദിച്ചിരിക്കുന്നു. ഇതിനെ ഒച്ചിന്റെ വേഗതയിൽ ഈ പ്രവൃത്തിയെ കൊണ്ടുപോകാൻ നല്ല രീതിയിൽ പരിശ്രമിച്ചവരാണ് സംസ്ഥാന സർക്കാർ. ഇത് നടപ്പിലാക്കാതിരിക്കുവാൻ വേണ്ടി സ്ഥലമെടുക്കുന്ന കാര്യത്തിൽ പോലും കേന്ദ്ര ഗവൺമെന്റ് പൂർണ്ണമായിട്ടും സഹകരിക്കുന്നുണ്ട്, പണം അനുവദിക്കുന്നുണ്ട്. സ്ഥലമെടുക്കുന്ന കാര്യത്തിൽ പോലും ഇവർക്ക് കേവലം 5000 കോടി രൂപ മാത്രമാണ് ഇവർക്ക്. 72,000 കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കുമ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അതിലൊരു 5% മാത്രമാണ് ഇവിടെ സാമ്പത്തികപരമായി അവർ ഇടപെടലുണ്ടാകുന്നുള്ളൂ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് വാരിക്കോരിയാണ് കേരള സംസ്ഥാനത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അമൃതായിരുന്നാലും ശരി തന്നെ, സ്മാർട്ടായിരുന്നാലും ശരി തന്നെ, വിഴിഞ്ഞം പ്രോജക്റ്റ് ആയിരുന്നാലും ശരി തന്നെ, അതുപോലെ തന്നെ നമ്മുടെ ഹൈവേ റോഡിന്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, അതുപോലെ മലയോര പ്രദേശങ്ങളിലെ റോഡിന്റെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, സഡക്ക് യോജനയുടെ കാര്യത്തിലായിരുന്നാലും ശരി തന്നെ, നിങ്ങൾ പരിശോധിച്ച് നോക്കുക. കേന്ദ്രം കൊടുക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതി അല്ലാതെ സംസ്ഥാന ഗവൺമെന്റിന്റെയോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ എന്ത് പ്രോജക്റ്റാണ് അവർ നടത്തി വിജയകരമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ഒരൊറ്റ പ്രോജക്റ്റ് പോലും അത്തരത്തിൽ വിജയകരമായി പൂർത്തീകരിക്കുവാൻ സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അത് നിങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.